നേരെ നടക്കരുത്. തരൂല. എന്നാ അങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, എന്നാ, എന്നാ, തരൂല. എന്നാ ഇജ്ജ് പറഞ്ഞ മേലെ ഒരു ആയിരം പൊടി കൂട്ടിക്കോ.
തൊണ്ണൂറ് റുപ്യക്ക് വാങ്ങിയതപ്പോൾ
തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയാലേ?
ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ.
ഇത് മുപ്പത്തഞ്ച് റുപ്യ അല്ലേ? ഇതും അതന്നെ റേറ്റ് ഇരുപത്തേഴ് റുപ്യ അല്ലേ?
ഇത് ഇതിന്റെ വിലയാണ് തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം അല്ലേ?
ആ ആ
എന്താ വില, എങ്ങനെയാ റേറ്റ്?
ഇനി എഴുപത്തഞ്ചാ വിൽക്കുന്നത്.
ഇത് കുഴപ്പമില്ല. ഇത് നിങ്ങൾക്ക് പയ്യ, ഈ പയ്യ നിങ്ങൾക്ക് വിചാരിച്ച പയ്യല്ലത്. ഇതൊക്കെയാണ്.
എന്താ സാധനവും? ഐ
ഓരോ സ്ഥലത്തും ഓരോ സാധനങ്ങളാട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മളുള്ളത് നമ്മളെ പറമ്പിൽ പീടിക ചന്തയിലാണ്. അപ്പോൾ ചന്തയിൽ ഇപ്പോൾ പെരുന്നാൾ കച്ചവടമൊക്കെ നടക്കുകയാണ്. അപ്പം തകൃതിയായിട്ട് നടക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ കാലിച്ചന്തയ്ക്ക് പോകുന്നു, പിന്നെ അതിൻ്റെ ശേഷം പറമ്പിൽ പീടിക ചന്തയിലുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ കാണിക്കുന്നതാണ്. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നോക്കിയാ ഇതിന് എങ്ങനെ റേറ്റ് വരുന്നത്? എഴുന്നൂറ് റുപ്യ. എണ്ണൂറ്. അപ്പോൾ ലാസ്റ്റ് എത്ര കൊടുക്കും? എഴുന്നൂറ്റി അമ്പത് റുപ്യ കേട്ടോ കൊടുക്കും. എന്നാ മൂപ്പര് വാങ്ങാനുള്ള പരിപാടി ഉണ്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഏഹ് സാധനം കണ്ടേ ദമ്മല്ലേ? എഴുന്നൂറ് പറഞ്ഞു. ഒരു എട്ട് മണി അതിൻ്റെ കേട്ടോ. ചന്തയിലൊക്കെ നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഒരുപാട് കച്ചവടക്കാരുണ്ട്. ഇതൊക്കെ നമ്മൾ കാണിക്കുന്നതാണ്. നമ്മൾ നേരെ പോണ ഫസ്റ്റ് കാലിച്ചന്തയ്ക്കാണ്. കഴിഞ്ഞ ആഴ്ചത്തെ മാതിരിയല്ല, ഇപ്രാവശ്യം അത്യാവശ്യം കന്നുകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് പെരുന്നാൾ ചന്ത ആയതുകൊണ്ടാണ് ഇപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഇന്ന് കഴിഞ്ഞ ആഴ്ച കണ്ട മാതിരിയല്ല, അത്യാവശ്യം നിറവാണ് കേട്ടോ സാധനം. ഇതാട്ടോ പോത്തിനെ കയറ്റുന്ന ഇതാണ്. ഇവിടെ നിന്നാണ് പോത്തിനെ കയറ്റുന്നത്. പിന്നെ ഇവിടെ വലിയ പോത്തൊക്കെ ഉണ്ട് കേട്ടോ, വലിയ പോത്തൊക്കെ ഉണ്ട്.
നടന്ന് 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 ഇപ്പം കേട്ടോ പാട്ടെ. വണ്ടി വണ്ടി അതൊക്കെ വണ്ടിക്കാരെ വണ്ടി കളിച്ച് വണ്ടി ഇവിടുന്ന് ഇവിടുന്ന് കൊണ്ടാച്ചിട്ടാ. അല്ല, ഇവിടുന്നാണ്ട് ഇവിടുന്നാണ്ട് കൊണ്ടാച്ചിട്ട് വണ്ടിക്കാരെ കളിച്ചോട്ടെ. നിങ്ങളവിടെ എന്നാ വണ്ടി വണ്ടിക്ക് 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 വണ്ടിക്കുണ്ട് വണ്ടിക്കുണ്ട് വണ്ടിക്ക്.
അഞ്ച് പൈസ കിട്ടൂല. അത് പൂതി വിചാരിച്ചാ നിങ്ങൾ. ഇത് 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 തന്നെ ആ ഇതൊന്നും ചെയ്താലേ അഞ്ച് പൈസ കിട്ടൂല. ആ പൂതി വിചാരിച്ചണ്ട. ഇത് ഇവർക്ക് സിദ്ദീഖിന് കായ ഉണ്ടാക്കി കൊടുക്ക. സിദ്ദീഖ ഇവിടെ വാണി ഒരേ വരുമ്പോ ഇങ്ങോട്ട് വാ, ഞാൻ പറഞ്ഞുതരാം, ഇങ്ങോട്ട് വാ. എന്നാ ഇങ്ങോട്ട് വാ, എന്നാ ഇങ്ങോട്ട് വിട്, ഇങ്ങോട്ട് വിട്, ഞാൻ പറഞ്ഞുതരാം. ആ എന്നാ ആ ആ ഇട്ടാലോ ഇട്ടാലോ. എന്നാ ഇത് കയറ്റിക്കോ, കയറ്റിക്കോ മസൂദ, കയറ്റിക്കോ. തീരുവാട്ടെ. എന്നാ ഓ പാനി പിയോ ബായ്. ആ അതാ ചോടായി. ആ ഏ ഏ ആ ബാക്കിയുള്ളതൊക്കെ അവിടെ വില പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
നിങ്ങൾ തന്നെ ആ ബാക്കിയുള്ളൊക്കെ എന്നാ എങ്ങനെ അതിൻ്റെ അതിൻ്റെ നിലവാരമൊക്കെ ഒന്ന് പറഞ്ഞു,
ഒക്കെ തരുമോ?
ഒന്നായിട്ട് ഇരുപീന്ന് കിട്ടുകയാണെങ്കിൽ ഞാൻ വാങ്ങുന്നറിയാം.
ഏ
നിലവാരമൊക്കെ ഒന്ന് പറഞ്ഞു.
അത് പറ പറ.
ആ ഒന്നായിട്ട് ഇരുപത്തഞ്ചാ ചോദിക്കണേ.
ഒന്ന് ഒന്ന് വരും ഒന്നിന്
ഇരുപത് ഞാൻ പറഞ്ഞാണ് ഒന്നായിട്ട്. ആ ആ അത് കിട്ടൂല.
ഒന്നായിട്ട് അല്ല, ഒന്നിന്
മുപ്പത്തഞ്ച് നാൽപ്പത് മുപ്പത് ഇരുപത് പല ആൾക്ക് കൊടുക്കുന്നുണ്ട്.
ആ അതൊക്കെ ഇലയും വന്നോട്ടെ.
ഇത് ആറേ മുക്കാൽ.
ഇത് ആറര.
ആ, അതും അറുപത്തിനാല്.
ഏ അറുപത്തിനാലല്ലേ?
ആ, ഇത് ഇതും അറുപത്തിനാല്. ആ, ഇത് അറുപത്തിരണ്ട്.
അറുപത്തിരണ്ട് അല്ലേ?
അതും അറുപത്തിരണ്ട്.
അത് അറുപത്തിരണ്ട് അല്ലേ?
അറുപത്തിരണ്ട്.
സാധനം ബാക്കിയുള്ളതൊക്കെ അപ്പോൾ ഒരെണ്ണം സാധനമല്ലേ?
അല്ല, പൗറങ്ങന്നാണ് പൗറ പറഞ്ഞിട്ട് ഇതിലും മേലെ മുട്ടായി ചരക്ക്. ആ ബാക്കി ചേളാരി വിറ്റതാ, ഇവിടെ വിറ്റാ, ചട്ടിയിൽ വിറ്റാന്നാ.
ഫാം മറ്റേ ഇവിടെ തന്നെയല്ലേ?
ആ, മങ്കട മങ്കട.
ഇവിടെ ഇനി മങ്കട.
ആ ആ തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എൺപത്തെട്ട് നാൽപ്പത് തൊണ്ണൂറ്.
നമ്പറും കൂടി ഞാൻ പറഞ്ഞാൽ. ഇതെങ്ങനെ റേറ്റ് വരുന്നത്? ഇതെത്ര റേറ്റ്? ഇത് മുപ്പത്തഞ്ച് റുപ്യ അല്ലേ? ഇതും അതന്നെ റേറ്റ് ഇരുപത്തേഴ് റുപ്യ അല്ലേ? അതിൻ്റെ അപ്പുറത്തുള്ള അതോ ഇരുപത്തി മൂന്ന് ആ റേറ്റ് അല്ലേ? എത്ര ഉണ്ടാവും ഇത് ഏകദേശം തൂക്കമൊക്കെ? എഴുപത് എഴുപത്തഞ്ചല്ലേ?
ഒന്നേ പത്ത് വെച്ചിട്ടുണ്ട്.
ഒന്നേ പത്തല്ലേ?
ആ, ഒരു ഉറുപ്പ്യട്ടാണ് കൊടുക്കും.
ഉറുപ്പിയിട്ട് കൊടുക്കും. എത്ര ഉണ്ടാവും ഇത്?
ആ, ഒരു മൂന്നരൻ്റെ അടുത്തുണ്ടാവും.
അടുത്തുണ്ടാവും അല്ലേ? പിന്നെ വേറെ ഏതാ നിങ്ങൾക്ക്?
പിന്നെ ഇതുണ്ട്, ഇതിന് ഒന്നേ ഇരുപതാണ് വെച്ചിട്ടുണ്ട്.
ആ,
ഇതുണ്ടാവും ഒരു മൂന്നരൻ്റെ അടുത്ത്.
മൂവാറിൻ്റെ അടുത്തല്ലേ?
ആ,
പിന്നെ വേറെ ഏതൊക്കെ വേറെ ഏതൊക്കെ ഉണ്ട്?
ഏത് പിന്നെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ എഴുപത്തഞ്ച് ഈച്ച ചോദിച്ചിട്ടുണ്ട് ഇതൊക്കെ. ആ, ഇതൊക്കെ ചെറിയ കന്നാ.
പിന്നെ വേറെ
പിന്നെ ആ വലിയ പെരുമ്പോത്ത് അതൊക്കെയാണ്. ആ, ഇങ്ങോട്ട് വരി. ഇതാ വലിയ പോത്ത് രണ്ട് ലക്ഷം ചോദിച്ചിട്ടുണ്ട് ഇതിന്.
ഏറ്റവും വലിയ പോത്താവും അല്ലേ?
ആ, അതിൻ്റെ മട്ടത്തിന് കൊടുക്കും.
എത്ര? രണ്ടോ?
ആ,
രണ്ട് ലക്ഷം അല്ലേ? അതും ഒന്ന് അറുപത് അല്ലേ?
അതിന് ഒന്നേ അറുപത് ചോദിച്ചിട്ടുണ്ട്. ആ, ഇന്നത്തൊക്കെ ഇത് ഒന്നേ മുപ്പത് ചോദിച്ചിട്ടുണ്ട്.
പിന്നെ വേറെ ഏതൊക്കെ ഉണ്ട്? ഒന്നോ മുപ്പത്.
ആ, അത് ഒന്നേ മുപ്പത് ചോദിച്ചിട്ടുണ്ട്.
മറ്റേതോ? ഒന്നോ മുപ്പത്.
ആ,
നിങ്ങളെ ഫാം ഇവിടെ
ആ ചെമ്മാട് പതിനാറുങ്ങൽ.
നിങ്ങളെ നമ്പറൊന്ന് പറഞ്ഞു.
നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് മുപ്പത് ഇരുപത്തേഴ് തൊണ്ണൂറ്റി നാല്.
ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ
ആ, വിളിച്ചാൽ എപ്പോൾ വന്നാലും കിട്ടും.
തൊണ്ണൂറ് റുപ്യക്ക് വാങ്ങിയതപ്പോൾ
തൊണ്ണൂറ് രൂപയ്ക്ക് വാങ്ങിയാലേ
ഇപ്പോൾ വാങ്ങിയിട്ടുള്ളൂ, പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ. ഭാവനോണ്ട് ഇറച്ചി ഒരു രണ്ടരൻ്റെ മേലുണ്ടാവും.
ഇറച്ചി എത്ര ഉണ്ടാവും? രണ്ടരൻ്റെ മേലുണ്ടല്ലോ. അത്യാവശ്യം നല്ല ഇതുണ്ട് അല്ലേ സാധനം?
ഇത് കണ്ണമ്പട്ടിക്കാവുക്ക്, കണ്ണമ്പട്ടിക്കാവ്.
അണ്ണങ്കട്ടി അപ്പോൾ ഈ കാളുണ്ടല്ലോ, ഇത് രണ്ടും പാടെ ഒന്ന് മുപ്പത്തഞ്ചിനാണ് ഇപ്പോഴത്തെ റേറ്റ് വരുന്നത് കേട്ടോ.
ആ.
ഇത് എൺപത്തഞ്ച് റുപ്യ കേട്ടോ. ഇത് എൺപത്തഞ്ച് റുപ്യ.
ഇത് എഴുപത്തയ്യായിരം ഉറുപ്പ്യ ചോദിക്കണം പോത്ത്, എഴുപത്തയ്യായിരം.
ഒറ്റ കുറയോ?
ഏ കുറേ അടുപ്പ് കുറ ഞാൻ ചോദിച്ചു നിങ്ങൾ തരൂല, ഞാൻ ചോദിച്ചു നിങ്ങൾ തരൂല. നിങ്ങൾ എത്രക്കൊക്കെ കൊടുത്തേക്ക്? ആ
അല്ല,
ആ
അല്ലല്ല, ഇങ്ങോട്ട് ഇങ്ങോട്ട് വരി.
ആ ആ
അതിനൊക്കുവാ?
ആ ഓക്കൂല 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 ആ ഓക്കൂല ഓക്കൂല.
ഒക്കൂലേ?
അച്ഛൻ കൊണ്ടുപോയി എത്രക്കുണ്ട് നോക്കിയേ, എത്രക്കുണ്ട് നോക്കിയാൽ പോത്താളി. ഓക്കെ, കൊള്ളിക്കോളി. ഇത് കോഴി മുതിരി തിന്ന പോ ഏ ഇത് ഓക്കെ, ഇത് കോഴി മുതിരി തിന്ന പോത്താ. നോക്കി, അണ്ട് പല്ല്, അണ്ട് പല്ല് പോത്ത്. നോക്കി നോക്കി, പല്ല് നോക്കി. അത് കാണിച്ചാൽ മതിയില്ല. അത് പണ്ട് പറഞ്ഞേ പറഞ്ഞേ അത് പറഞ്ഞ പറഞ്ഞു ആ പറഞ്ഞു ആ അത് പറഞ്ഞ പോത്താ പറഞ്ഞേ. ഞാൻ നോ ഞാൻ നേരത്തെ കണ്ടതാണ് പറഞ്ഞേ. പല്ലറിഞ്ഞ പോത്ത്, ആ ധൈര്യത്തിൽ പറഞ്ഞു. ഈ പോത്ത് കൊണ്ട് ഈ പോത്ത് പല്ലറിഞ്ഞാണ്. ഇത് കൊണ്ടിക്കോളി. ഇതാ ഇത് ഇതാ എൺപത്തയ്യായിരം ചോദിച്ചു, എൺപത്തയ്യായിരം. ആ ഏ കൊ കിട്ടുന്ന തരും. ഇജ്ജ് പറഞ്ഞ് തരൂ ഞാൻ കയ്യേ. ഇജ്ജ് കുറേ നേരമായി നടക്കോളി. തരൂ ഞാൻ. അങ്ങോട്ട് വാ, നാ അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, നാ തരൂല. നാ ഇജ്ജ് പറഞ്ഞ മേലെ ഒരു ആയിരം പൊടി കൂട്ടിക്കോ. ഇപ്പൊ തരൂല, തരൂല, ഇല്ല. ആ ശരി. ആ ആ ഏതാ പോത്ത്? തരൂല, തരൂല കുട്ടിയെ, തരാൻ വേണ്ടി പറയാ. നോക്ക്, ഇത് കൊണ്ട് ഇത് കൊണ്ടേക്കോ. ഇത് നോക്ക് നോക്ക്, പോത്ത ഞങ്ങൾ ഇത് നോക്ക് നോക്ക്. നാ ഇത് പോ ഇത് നാ നാ നോക്ക് നാ ബിസ്മില്ല നാ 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 ഇജ്ജ് പറഞ്ഞു തരൂല. ആയിരം പൊടി കൂട്ടിക്കോ. ഇജ്ജ് കൊണ്ടോ കൊണ്ടുപോടാ കൊണ്ടുപോടാ. ഇജ്ജ് കണ്ടു പോത്ത് വിറ്റതാ തൊണ്ണൂറ്റാറായിരം ഉറുപ്പ്യക്ക് ഇത് വിറ്റതാ. ആ ഇതാ രണ്ടു ഇതുണ്ടോ ഇതാ രണ്ടു തൊണ്ണൂറ്റാറായിരം ഉറുപ്പ്യ കിട്ടി. ആ ഇതാ ഈ ഇതാണ് സാധനം. ഏതാ പോത്ത്? കൊണ്ടുപോയിക്കോളി.
നിങ്ങളെ ഫാം
ഇതാ ഞാൻ സൂപ്പർ സൂപ്പർ കൂമണ കൂമണ പല്ലിയറമ്പ്.
നമ്പർ
ഏ ആ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് മുപ്പത്തി മൂന്ന് എൺപത്തഞ്ച് തൊണ്ണൂറ്റാറ്.
ഈ ഈ ഭാഗത്തൊക്കെ വലിയ വലിയ പോത്തുകളാട്ടോ. ഈ സൈഡിലൊക്കെ കാള കേട്ടോ, വലിയ വലിയ കാളകളുണ്ട്, നല്ല വലുപ്പമുള്ള കാളകളാട്ടോ ഈ സൈഡിലൊക്കെ. ഈ കാണുന്നൊക്കെ പൈക്കളാട്ടോ, പൈക്കളുണ്ട്.
ഇനി എത്രക്കുണ്ട് പറ? ചോദിക്കാൻ എൺപത്തഞ്ച് റുപ്യ, അറുപത്തഞ്ച് എഴുപത്തഞ്ചിന് കൊടുക്കൂല.
അറുപത്തഞ്ച് റുപ്യൊക്കെ കൊടുക്കാൻ പറ്റുമോ?
ഇങ്ങനത്തെ പോത്ത് പത്തെണ്ണം എഴുപത്തഞ്ചാ എടുക്കും. നിങ്ങൾ വാങ്ങി തന്നെ എഴുപത്തയ്യായിരം റുപ്യക്ക് പത്ത് പത്ത് പോത്തിട്ടാ എടുക്കുന്നത് ഇങ്ങനത്തത്. അത് ഇത് കോയുമ്പോ പണം പടണ്ടടാ, സാധനം സാധനം പറ്റേ പണമുണ്ട്, പണത്തിനൊന്നും ബേജാറില്ല ഇവിടെ. ആ ശരി.
ഈ ജുമായിലിട്ടേ നല്ല സോല കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലാണ് വാ എന്നിട്ട് പോത്ത് വാങ്ങാൻ നമുക്കെന്താ പറയുക,
ആ ആ ആയിക്കോട്ടെ. ആ
ഒന്ന്
നിന്റെ കുഞ്ഞർക്കാകെ വാങ്ങി പഠിപ്പിച്ചെന്നാ എനിക്ക് നാണങ്ങന്ന്. ആ
എത്ര നമ്മൾ കായണ്ടോ
കാട്ടുമ്പല്ലേ. ആ പോത്ത പറമണി പോത്തല്ലേ നീ? വെറുതെ കൊടുത്ത കൊടുത്ത് ആളുമുറി ഒരു ഒരു കടിഞ്ഞിപ്പെണ്ണിങ്ങനെ പെറ്റി കിടക്കുകയാണെങ്കിൽ ആ ഒരു പോത്ത് തറവാട്ടൊക്കെ പോത്ത് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ എൺപതിനായിരം റുപ്യ ഒന്ന് കൊണ്ടുപോയി പോത്തിനെ എൺപതിനായിരം റുപ്യ ഒന്ന് അത് നോക്കി നോക്കി ഇതാ നോക്കി ജി. ആ ആ ആ ഏതാ മോല്?
ഇത് ഇതിൻ്റെ വിലയാണ് തൊണ്ണൂറായിരം.
തൊണ്ണൂറായിരം അല്ലേ?
ആ ആ ഇതൊരു മൂന്നിൻ്റെ അടുത്തുണ്ട്.
ഇത് എത്ര ഉണ്ടാവും ഏകദേശം? മൂന്നിൻ്റെ അടുത്തുണ്ടാവും അല്ലേ?
ആ മൂന്ന് എന്തായാലും ഉണ്ടാവും, അത് കുറയില്ല.
മൂന്ന് എന്തായാലും ഉണ്ടാവും അല്ലേ? അതൊക്കെ അതിൻ്റെ അപ്പുറത്തുള്ള
അതിൻ്റെ അപ്പുറത്തുള്ള ഏകദേശം ആ തൂക്കം തന്നെ മൂന്ന് മൂന്നര.
അതന്നെ അതൊക്കെ നിങ്ങൾ നിങ്ങൾ തന്നെ അല്ലേ?
ഏ ഇത് തൊണ്ണൂറ് രൂപ ചോദിച്ചിണ്. ഇന്തി ഒരു എൺപത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്. ആ എന്നാ വാ, ഇവിടെ വാ.
പിന്നെ നിങ്ങളെ ഫാമോടെ തന്നെ പാടപ്പടിയില്ലേ?
ഫാം കാടപ്പൊടി. ആ തൊണ്ണൂറ്റഞ്ച് അറുപത്തിരണ്ട് ഇരുപത്തിനാല് അമ്പത്താറ് തൊണ്ണൂറ്റേഴ്.
ഇവിടെ തന്നെ. ആ പറഞ്ഞോളൂ.
ഇതിപ്പോൾ ഞങ്ങൾ അഞ്ചാണ്. എത്ര നമ്മളെടുത്ത്? ആ ആറെണ്ണം ഞങ്ങൾ എടുത്താണ്.
ആറിന് എടുത്താലേ?
ആ ഈ ആറെണ്ണം, ഈ ആറെണ്ണത്തിന് പതിനഞ്ച് റുപ്യ മെയിനായിട്ട് എടുത്താണ്.
എത്ര എത്ര റേറ്റ് പറഞ്ഞു? പതിനഞ്ച് റുപ്യ മേനില്ലേ?
ആ ടോപ്പ് വിലയാണ്, പെരുന്നാൾ കച്ചവടമല്ലേ.
പെരുന്നാൾ കച്ചവടം
ആ അത് പറഞ്ഞു. പിന്നെ സാധനം കിട്ടാനില്ല എന്നല്ല, ഡിമാൻഡാണ്.
സാധനം ഡിമാൻഡല്ലേ?
അപ്പോൾ വരുന്ന ശനിയാഴ്ച വരെ ചന്ത ഉണ്ട്, സ്പെഷ്യൽ ചന്ത.
ഇനി സ്പെഷ്യൽ ചന്ത ഉണ്ട് ശനിയാഴ്ച അല്ലേ?
ആ ആ രണ്ട് മൂന്ന് സ്ഥലത്തുണ്ട്. പക്ഷെ പക്ഷേ ഏതായാലും ടോപ്പ് വിലയാണ്.
ആള് അത്യാവശ്യം ഉണ്ടോ?
ഏതാ വേണ്ടിയേ? ഏത് ബാബാ? ഏ ആ അതൊക്കെ കൊടുത്തേങ്ങായി. ഇത് കാണുന്ന ഇല്ലാത്തപ്പോൾ വരിക. ഏത് ഇത് മുപ്പത്തഞ്ച് ഉറുപ്പ്യ നിങ്ങൾ വാങ്ങി കൊടുത്താളി. എന്നാ കടിയടാ. ഇത് എത്രയാണ് വീട്ടിൽ നിങ്ങൾക്കുള്ള? കുഴപ്പമില്ല. അത് നിങ്ങൾക്ക് പയ്യ, ഈ പയ്യ നിങ്ങൾക്ക് വിചാരിച്ച പയ്യല്ലത്. ഇതൊക്കെയാണ് നിങ്ങൾ ഇതേ ഇതേ ആ ഇത് പയ്യാണ്. പയ്യക്കളെല്ലാം പൈക്കളല്ലല്ലോ, അത് പുറത്താക്കണ്ട. അതങ്ങനെ ഇരുപത്തേഴ് സീറ്റിലാ. അക്കുണ് കുഞ്ഞു. ഇതാ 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 ഞാൻ പറഞ്ഞ ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇതാ ഇതാ ആ മുപ്പത് റുപ്യ വിട്ടുകൊണ്ട് കൊണ്ടിക്കോളെ. ഏതാണ് ഇത്? ഞാൻ ഇയാൾക്ക് കൊടുത്ത എൻ്റെ കുറ്റിക്കാരനാണ്. അത് ഇതാണ് നമുക്ക് ചട്ട് പരപ്പനങ്ങാടി അംസാക്ക ഇറക്കണ കന്നത്. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയാ. ഇതാ ഈ പോത്ത്, ഈ പോത്ത് പെരുന്നാൾക്ക് ഞാൻ കൊടുത്തത്. ആ ഇതൊക്കെ ഞങ്ങൾ ചെറിയ വിലക്കാണ് കൊടുക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ പെരുന്നാളായതുകൊണ്ട് ഓൽക്ക് അത് നോക്കണം. ഇത് ഈ രണ്ട് പോത്തും എന്നൊക്കെ അല്ല, ഞാൻ എൻ്റെ അതിൽ കൊടുക്കണേ.
ഈ രണ്ട് പോത്തില്ലേ? ഇതൊക്കെ കൊടുത്താലേ?
ഇതൊക്കെ അയാൾ പെരുന്നാൾക്ക് ഇറക്കാളാം. നോക്കിയാ. ഇതാ ഇതാ പോത്ത്, ഈ രണ്ട് പോത്ത്, ഈ രണ്ട് പോത്ത്, ഈ കാള കുട്ടികളൊക്കെ ഇറക്കാളാം.
ഈ രണ്ട് പോത്തില്ലേ?
പെര മറ്റേ ഇവിടെ പുത്തി പുത്തിരക്കങ്ങല് പുത്തിരക്കങ്ങല് എൻ്റെ കുറ്റിക്കാരനാണ് അയാൾ. ഞാൻ കൊടുക്കുന്ന ടീമാ.
പിന്നെ നമ്മളെ ഫാമിലിപ്പോൾ സാധനം ഇപ്പോൾ ഉഷാറായിട്ടുണ്ട്.
ഏ നമ്മളത് ഫാമിൽ എല്ലായിടത്തും നമ്മൾ ചന്തയിൽ തന്നെ കണ്ടില്ലേ, ചട്ടിപ്പറമ്പും മറ്റോടത്തേറ്റും ഇവിടെയൊക്കെ ഉണ്ട്, മഞ്ചേരി ഉണ്ടാവും.
ഇവിടൊക്കെ ഉണ്ട്. നമ്മളാ നമ്പർ ഒന്ന് കൊടുക്കണ്ട അതിൻ്റെ പുറം.
അത് നമ്മൾ പറഞ്ഞില്ല, എൺപത്തൊമ്പത് നാൽപ്പത്തി മൂന്ന് ഇരുപത്തൊന്ന് ഇരുപത്തഞ്ച് പൂജ്യം അഞ്ച്. പിന്നെ പാൽപ്പൈക്കൾ, ഇതൊക്കെ പാൽപ്പൈക്കളൊക്കെ ഇതാ.
പിന്നെ പാൽപ്പൈക്കള് പാൽപ്പൈക്കൾ ഇപ്പോൾ പുതിയ പരിപാടി അല്ല, ആദ്യം ഇല്ലേനല്ലോ.
ഏ ഉണ്ടേ, നമുക്ക് ആദ്യം ഉണ്ട്.
അല്ല വല്ല കാണില്ല.
ആ വീഡിയോ എടുക്കുമ്പോൾ ആ എന്താ ഇതൊക്കെ പത്ത് മുപ്പത്തെട്ട് റുപ്യക്ക് നമുക്ക് കൊടുക്കാം. പശുവും കുട്ടിയും. ആ കറവ് ഒരു എട്ട് ലിറ്റർ പാലൊക്കെ കിട്ടും.
എത്ര ഉണ്ടാവും?
ആ ആ ആണ്ട് കൂടിയാ.
ഇപ്പോൾ കച്ചവടം കേട്ടോ, കച്ചവടം അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
ലാസ്റ്റാണ് ലാസ്റ്റാണ് കച്ചവടം അടിച്ചോണ്ട് കച്ചവടം ചെയ്യണം. ചന്തയിലെ കച്ചവടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ കേട്ടോ. എന്താ കച്ചവടം ഇപ്പം നടക്കട്ടോ. അപ്പോൾ
ദാ.
അത് കച്ചവടമായിട്ടോ, ആ കച്ചവടമായി.
എന്താ വില?
എന്താ വില, എങ്ങനെയാ റേറ്റ്?
ഇനി എഴുപത്തഞ്ചാ വിൽക്കിന്.
എഴുപത്തഞ്ചില്ലേ? എത്ര ഉണ്ട്?
നിങ്ങളെ ആഴ്ച എത്ര ഉണ്ടാവും?
എത്ര ഉണ്ടാവും സാധനം?
ഇത് രണ്ടുണ്ടാവും.
രണ്ടുണ്ടാവും അല്ലേ?
ആ ഇതാ മുതലോക്കി
അറുപത്തഞ്ചിന് അറുപത്തഞ്ചിന് കൊടുക്കുമോ?
ലാസ്റ്റ് അറുപത്തഞ്ചിന് കൊടുക്കൂ. ഓ ഇപ്പൊ വന്ന അറുപത്തഞ്ചിന് കൊടുക്കൂ.
പിന്നെ വേറെ ഏതാ ഉള്ളത് നമുക്ക്?
ഒക്കെ ഉണ്ട്.
ഇതൊക്കെ അല്ലേ?
ആ
എങ്ങനെയാ റേറ്റ് അതൊക്കെ?
ഇത് എഴുപത്, ഇത് എഴുപത്തഞ്ച്.
ഇരുപത്തിനാല് ഉറുപ്പ്യ
കിട്ടീനെ, അത് നല്ല പോത്ത് കിട്ടിയേനെ, അതൊന്ന് കിട്ടും ചെയ്തു.
മുതലല്ലേ കൊടുക്ക്, കയറ് കൊടുക്ക്, കയറ് കൊടുക്കും മോനെ. അങ്ങനെ തന്നെയാണ് ഇത്. ഇതാ കയറ് കൊടുക്ക്, കൊടുക്ക്. നിങ്ങളവിടെ നിൽക്കുന്ന കൊടുത്തിട്ടില്ല ഒരു കാള നോക്കട്ടെ. എന്താ കാളതാ കൊടുക്കാനുള്ളതാണ്. ഇത് മുപ്പത്തൊന്ന് ഉറുപ്പ്യ വയ്ക്കുന്നുണ്ട്. ആർക്കാ വേണ്ടേ? മര്യാദ വിലക്കാ വയ്ക്കുന്നത്. ഇത് ചൊറക്കനാ പൈസ കേട്ടോ,
ചോർക്ക് കണക്ക് തന്നെ.
ചൊറക്കാണ് തന്നെ എള്ള പോട്ടാണ്ട് പറ. ആയില്ല കൊണ്ട് നാളിട്ടോ നോക്കി നോക്കി.
നിങ്ങളിപ്പോ എന്താ പറയണതിന്?
ഞാൻ മുപ്പത്തൊന്ന് ഉറുപ്പ്യ ചോദിച്ചു.
ആ മൂപ്പരെത്ര
പണയം പണയം ഉറുപ്പ്യ എത്തിക്കുന്നു. അത് ആ മുപ്പത് വരി വരി, ആർക്കാ വേണ്ടേ?
കയറിന്റെ തലരോ?
ഇതാ കയറിന ഒരു തല, ഒന്നോ രണ്ടോ തല പിടിച്ചോളി.
ലാസി പറയാൻ നീ വേണ്ട,
ഞാൻ പറയില്ല, കഴിഞ്ഞില്ലേ?
ആ വാങ്ങിക്ക, പൈസ വാങ്ങടോ. ഒരു മുതൽ വെക്കാൻ കൊണ്ടുവന്നല്ലേ പറഞ്ഞു.
ഇരുപത്തിനാലും കൂടി തരും.
അല്ലല്ല, അതായിട്ടില്ല.
അത് അത്ര കുരുത്തക്കേടാണ്. അതിനെ
അതായിക്കോട്ടെ, കുരുത്തക്കേടൊക്കെ നമുക്ക് റെഡിയാക്കാം.
കുരുത്തക്കേടൊക്കെ നമ്മൾ മാറ്റിത്തരാ. കുരുത്ത
വെള്ളവും തണ്ണിയും കൊടുക്കാൻ കഴിയും.
കുരുത്തക്കേടൊക്കെ റെഡി.
കുരുത്തക്കേട് അതിന് വെള്ളം തന്നെ.
അത് പൈസ ആയത് കാക്കാ, പൈസ ആയത് താ ചവിട്ടിങ്ങനെ പൈസ, ഏ പൈസ ചവിട്ടിങ്ങനെ
ഇപ്പൊ അഞ്ചര ഉറുപ്പ്യ അയാൾ വിളിച്ചോളൂ.
മതി തന്നിക്കാ.
ഞാൻ പറഞ്ഞുതരാം.
ഇല്ല ഇല്ല, പറയാനൊന്നുമില്ല.
എന്നാ പിന്നെ കൊടുക്കാം.
അങ്ങോട്ട് തരി, അങ്ങോട്ട് തരി.
ഇരുപത്തിനാല് രൂപ നാല് പണിയാൻ മുറി മുറി
അഞ്ഞൂറ് ഞാൻ പറഞ്ഞു.
കോടിക്കേസേ.
കൊണ്ടേ കാളല്ലേ?
നട്ട കൊടുത്തില്ല, എന്നാ വിട്ടുകൂടി പോട്ടെ.
നിങ്ങൾക്ക് പറ്റും കൊണ്ടേക്കോളൂ. ഞാൻ പറഞ്ഞു നിങ്ങൾ ഓനക്ക് പറ്റും കൊണ്ട് തന്നോട്ടാ.
നിങ്ങൾ കൊണ്ട് കൊണ്ടുകളി അടാ വിട്ടാള്.
അത് തയ്ച്ചുണ്ടോ? അത് തയ്ച്ചുണ്ടോ കേട്ടോ? നിങ്ങൾ പറഞ്ഞ
അഞ്ഞൂറ് ആർക്കുണ്ട്?
അതല്ല പറഞ്ഞ എന്നോട് വേണ്ടാന്ന്,
അഞ്ഞൂറ് രൂപ അഞ്ഞൂറ്
ആ ആ പറയണ്ട,
നീ പറയണ്ടാന്ന്.
രൂപ അഞ്ഞൂറ് രൂപ ഞാൻ എനിക്ക് വേണ്ടി അഞ്ഞൂറ് പറഞ്ഞിരിക്കണേ.
അത് പറയണ്ട, ആർക്കൊന്നും കൊടുക്കണ്ട.
അത് കൊണ്ടേക്കോളി.
ആ ആ കൊണ്ട് കെട്ടുവിടണ്ട്.
അത് എനിക്കൊന്നും തരുമ്പോ
ഇരുപത്താറിനൊക്കെ ഇരുപത്താറായിരം റുപ്യൊക്കെ എത്ര എവിടുന്ന് കിട്ടാൻ മാതിരി മുതൽ.
കയറ് ലൂസ് കയറ് ലൂസ് പിടിക്കും.
ആ വണ്ടി കയറാ കൊണ്ടേ കെട്ട്.
വണ്ടി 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 പോയി.
റേറ്റ് വരുന്നത്
ഈ പോത്തൻകുട്ടി ഇരുപത്തേഴ് റുപ്യ,
ആ മറ്റേതോ
അത് മുപ്പത്തഞ്ച് റുപ്യ.
മുപ്പത്തഞ്ച് റുപ്യ അല്ലേ? അത് എത്ര ഉണ്ടാവും അതിൻ്റെ അകത്ത്?
ഈ പോത്തൻകുട്ടി തൊണ്ണൂറ് കിലോ ഉണ്ടാവും. ഈ പോത്തൻകുട്ടിയാണ്
തൊണ്ണൂറല്ലേ? ഇതോ ഇതൊക്കെ എങ്ങനെ എത്ര ഉണ്ടാവും?
ഇത്. ഇല്ല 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 കുഴപ്പമില്ല. ഇത് നാൽപ്പത്തയ്യായിരം മീൻ.
ഇതൊക്കെ നാൽപ്പത്തയ്യായിരം അല്ലേ?
അതൊക്കെ നൂറ്റി കിലോ.
ഇതൊക്കെ ഏതാ സാധനം?
ഇതൊക്കെ ആന്ധ്ര വലിയ വലിയ പോത്താണ്.
ആന്ധ്ര ആന്ധ്ര അല്ലേ? പിന്നെ ഇതോ ഈ കാണുന്ന വലുതൊക്കെ എങ്ങനെയാണ് റേറ്റ്?
ഏ പോയിക്കോ പോയിക്കോ.
വലുതൊക്കെ എങ്ങനെയാണ് വലുതൊക്കെ എങ്ങനെ റേറ്റ്?
എങ്ങനെ? അത് അവൻ്റെ തുണക്കാരനാണ്. അത് ഒന്നേ പത്തൊക്കെ ചോദ്യം.
ഒന്നേ പത്തൊക്കെ ചോദ്യം അല്ലേ? അപ്പോൾ ലാസ്റ്റ് എത്രയൊക്കെ കൊടുക്കും?
തൊണ്ണൂറ് റുപ്യ ലെവലിൽ കൊടുക്കും.
തൊണ്ണൂറ് റുപ്യക്ക് അല്ലേ? ഇത് കാണുന്നല്ലേ?
കന്ന് എന്തായാലും മുന്നൂറ്റി അമ്പത് തോതിൽ വില വരും. ആ മുന്നൂറ്റി അമ്പത് ഉറുപ്പ്യ.
അത് ഇനി കൂടില്ല കുറയില്ലല്ലേ?
അപ്പം അല്ല കുറയില്ല. അപ്പോൾ പെരുന്നാൾക്ക് എന്താ ചെയ്യുക, മേങ്ങണോല്ലോ എല്ലാവരും മുന്നൂറ്റി അമ്പതിന് മേങ്ങാണ്ട് ഇറച്ചിക്കാരെ സഹകരിക്കുക.
സഹകരിക്കല്ലേ?
മറ്റേ ഇറച്ചിക്കാർ പറ്റ അടി പോകും.
കുറവാണ്.
എത്ര റേറ്റ് തന്നെ ഇതൊക്കെ?
ഇതൊക്കെ അമ്പത്തി അമ്പത് അമ്പത്തഞ്ച് അമ്പത് നാൽപ്പത്തേഴ് നാൽപ്പത്.
അമ്പത്തഞ്ച് അങ്ങനെ പല റേറ്റിലല്ലേ?
ആ വലിയ പോത്താണെങ്കിൽ നോക്കാം, വലിയ പോത്ത്.
അത് എത്ര തന്നെ?
ആ അത് അത് അറുപത്തഞ്ച്.
അറുപത്തഞ്ച് അല്ലേ?
ആ അത് നോക്കാം. അത് ഏ നമ്മളെ മക്കരപ്പറമ്പ് മക്കരപ്പറമ്പ്.
നമ്മളെ ഫാം എവിടെ പറഞ്ഞേ?
ആ പോത്തോ അത് അറുപത്തേഴ് രൂപ കൊടുക്കാം. എന്താണ് പിന്നെ എത്ര ആ പോത്ത്? വലിയൊരു പോത്ത് പോത്തല്ലേ പോത്തല്ലേ. നിങ്ങൾ നിങ്ങളെ കണ്ടു പറഞ്ഞോളൂ, ഞാൻ പ്രശ്നമില്ല. ആ പറ പറ. അപ്പോ ഓനാ ചിരിയാ ചിരിച്ചു. അപ്പോ അപ്പോ ആളാണ്. പിന്നെ നടക്കും. അപ്പോ ആളാണ്.
എന്താണ്
ഏതാണ് ഏതാണ്
വലിയ എത്ര എടുക്കാം ലാസ്റ്റ്
ഇതോ അറുപത്തായിരം കൊടുക്കാം.
കൊടുക്കണ പറ. ഇനി ഇനി കുറയണ്ട, ഇനി കുറയണ്ടോ?
അപ്പോൾ ഈ കൊടുക്കുന്ന പറഞ്ഞ് പറഞ്ഞു നിങ്ങൾ കൊണ്ടതാ പറഞ്ഞ നിങ്ങൾക്ക് ചോദിച്ചാൽ നിങ്ങൾക്ക് എത്ര ചോദിച്ചാ?
ഇവിടെ ചന്തയിൽ ചീര അങ്ങനെയുള്ള സാധനങ്ങളും കിട്ടും കേട്ടോ. ചീര ചീര കൊടുക്കുകയാണ് ഇപ്പോൾ കേട്ടോ. പീടിയ ചന്തയിൽ ഏറ്റവും വലിയ പോത്താണ് കേട്ടോ ഈ കാണുന്നത്. ഇത് തൂക്കം നാലര കിൻഡലിട്ടാണ് കേട്ടോ. രണ്ടേകാലാണ് ഇവർ ചോദിക്കുന്ന പൈസ കേട്ടോ. ഞാൻ ബാക്ക് ബമ്പറൊക്കെ കൊണ്ടോട്ടിന്ന് വന്നാ കേട്ടോ ഈ നമ്മളെ പോത്തെടുക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം റേറ്റ് ഉണ്ട് പ്രാവശ്യം. അത് കന്നുകൾക്കൊക്കെ അത്യാവശ്യം നല്ല റേറ്റാണ് കേട്ടോ. ആ കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ട് കേട്ടോ. ചന്തൻ്റെ ഓരോ ഭാഗത്തും ഓരോ സ്ഥലത്തും ഇങ്ങനെ കച്ചവടം നടന്നിങ്ങനെ കഴിച്ചിട്ടുന്ന സീനാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത് കേട്ടോ. അപ്പോൾ Parambil peedika Chanda അങ്ങനെ ചൂട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സൈഡിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പോത്തുകളാട്ടോ, നല്ല വലിപ്പമുള്ള പോത്തുകളാണ് ഈ സൈഡിലൊക്കെ കാണുന്നത്. പിന്നെ ആ സൈഡിലാണെന്നുണ്ടെങ്കിൽ വലിപ്പമുള്ള കാളകൾ.
കാളകളാണ്. ഏ ആ വലിപ്പമുള്ള കാളകളാണ് ഈ സൈഡിൽ കാണുന്നത് കേട്ടോ. ആണെന്നുണ്ടെങ്കിൽ പിന്നെ കാളകളുണ്ട്, അതേപോലെ മൂരി ഒക്കെ ഉണ്ട് കേട്ടോ ഈ സൈഡിൽ. പിന്നെ താഴത്താണെന്നുണ്ടെങ്കിൽ എരുമകളുണ്ട് ഈ സൈഡിലായിട്ട്. ഈ റോല് ഫുള്ള് എരുമകളുണ്ട്, ആ സൈഡിൽ പൈക്കളുണ്ട്, പൈക്കുട്ടികളുണ്ട് ഒക്കെ ഉണ്ട്. പിന്നെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയ പോത്ത്, വലിയ പോത്തൊക്കെയാണ് ഈ സൈഡിൽ. ഈ സൈഡിലും വലിയ പോത്താണ്. പിന്നെ താഴത്തും അതേമാതിരി പിന്നെ പോത്തുണ്ട്, അതേപോലെ കാളുണ്ട്. അങ്ങനെയുള്ള പറമ്പ് പീടിക ചന്തയിൽ പല ഭാഗത്തായിട്ട് പല ആൾക്കാരിങ്ങനെ കച്ചവടം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഇപ്പോൾ നമ്മൾ വരുന്ന സമയത്ത് തന്നെ ഒരു കച്ചവടം നടക്കുന്ന സീനാട്ടോ. അപ്പോൾ പിന്നെ ആ ഇതൊക്കെയാണ് ഇതൊക്കെയാണ് കച്ചവടം എന്ന് പറഞ്ഞത് കണ്ടില്ലേ? അവിടെ കച്ചവടം നടക്കുക കേട്ടോ. ഇതാ ഇതാ അവിടെ സാധനം സെറ്റായി, അവിടെ ഒരു കച്ചവടം നടന്നു കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴത്തൊക്കെ ഉണ്ട് കേട്ടോ, ഒരുപാട് കച്ചവടക്കാർ ഈ താഴത്തൊക്കെ ഉണ്ട്. ചന്തൻ്റെ ഈ ആ സാറല്ലേ അമ്മല്ലേ? അപ്പം നമ്മളെ ചന്തയിൽ എല്ലാ സാധനവും കിട്ടും കേട്ടോ. ഇത് പിന്നെ നമ്മളെ ഇവിടെ സിയാങ്കണ്ടത്തിലുള്ള ടീമാണ്. ഇതാ ഇത് അവരൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടെ നിങ്ങോട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ കൈതച്ചക്ക ഉണ്ട്. കൈതച്ചക്ക എന്താ? ഒന്നര കിലോ നൂറ്. പിന്നെ ഇവിടെ മുന്തിരി ഉണ്ട്. പിന്നെ അങ്ങനെയുള്ള എല്ലാ സാധനവും നമ്മളെ ഈ പറമ്പിൽ പീടിക ചന്തയിൽ വന്നാൽ കിട്ടും കേട്ടോ. എന്നിട്ട് ഒരു വിധം സാധനങ്ങൾ ഇപ്പോൾ ഇവിടെ ചന്തയിൽ നല്ല തിരക്കാട്ടോ. കുറച്ച് ആദായമുള്ളതുകൊണ്ട് വത്തക്ക പതിനഞ്ച് റുപ്യ അല്ലേ? വത്തക്ക പതിനഞ്ചല്ലേ? വത്തക്ക പതിനഞ്ച് റുപ്യ കേട്ടോ കിലോന്. പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സൈഡിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഫ്രൂട്ട്സുകളുണ്ട്, മാങ്ങ ഉണ്ട്, സപ്പോർട്ടുണ്ട്. സപ്പോർട്ട് എങ്ങനെ റേറ്റ്? രണ്ട് കിലോ നൂറ്, മൂന്ന് കിലോ നൂറ് അങ്ങനെയുള്ള റേറ്റുകളുണ്ട്. പച്ചമാങ്ങ രണ്ട് കിലോ രണ്ടര കിലോ നൂറ് അല്ലേ? പച്ചമാങ്ങ രണ്ടര കിലോ നൂറ്. അപ്പം ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സാധനത്തിനൊക്കെ വിലക്കുറവ് കിട്ടും കേട്ടോ. ഇവിടെ ഈ ചന്തയിൽ ഇവിടെ പച്ചക്കറി ഇവിടെ കുറച്ച് ആൾക്കാർ തിരക്കുണ്ട്. എന്താണെന്ന് നമുക്ക് നോക്കാം.
ഈരുള്ളി എത്രയല്ല? ഈരുള്ളി അമ്പത് റുപ്യക്ക് ഒന്നര അമ്പത് ഒന്നര അമ്പത് തരാം. വെളുത്തുള്ളി എത്ര?
കക്കരി എന്തല്ല? കക്ക കക്കരി എന്തല്ല?
കക്കരി ഇരുപത് റുപ്യ.
കക്കരി ഇരുപത് റുപ്യ ഉള്ളൂ കേട്ടോ.
കക്കരി ഇരുപത്, കക്കരി ഇരുപത്.
സാധാരണ മുപ്പത് റുപ്യൊക്കെ റേറ്റുള്ളതാണ്.
അജിരെ പറഞ്ഞോളിട്ടാ.
അപ്പോൾ ഇരുപത് റുപ്യ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഇവിടുന്ന് വന്ന് വാങ്ങേണ്ടി വന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഉള്ളിയുണ്ട്, ഉള്ളി, ഉരുളക്കിഴങ്ങ് എല്ലാ സാധനവും ഉണ്ട് കേട്ടോ. ഒക്കെ വിലക്കുറവിലാണ്. പിന്നെ ഇവിടെ ഇത് എത്ര റേറ്റ് വരുന്നത്? ഒന്നേകാൽ നൂറ് കേട്ടോ.
അത് മൊത്തം ഇങ്ങനെ എടുത്തു പോവാണ്. പിന്നെ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പുളിയുണ്ട്. പുളിയൊക്കെ എങ്ങനെ, പുളി എങ്ങനെ റേറ്റ്?
ഇരുപത്തിയഞ്ച് ശതമാനം കാട്ടുതുളസി, ഇരുപത്തിയഞ്ച് ശതമാനം യൂക്കാലിപ്റ്റസ്, ഇരുപത്തിയഞ്ച് ശതമാനം ആവണക്കെണ്ണ, ഇരുപത്തിയഞ്ച് ശതമാനം പുകയില സത്ത് അഥവാ മെന്തോൾ.
പുളിയുണ്ട്. പിന്നെ ഇവിടുത്താണ് ഈ പച്ചക്കറീൻ്റെ മെയിൻ ഏരിയകൾ കേട്ടോ. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ വലകളുണ്ട്, വലകൾ ഒരുപാടുണ്ട് കേട്ടോ.
പുകയില സത്തിനെ മെന്തോൾ എന്ന് വിശേഷിപ്പിക്കുന്നു.
വലകൾ, അതേമാതിരി കയറുകൾ, പിന്നെ ഇതിനുള്ള മൂക്കയറുകൾ സാധനങ്ങളൊക്കെ ഉണ്ട്.
നാല് നാമത്തിലാണ് മെന്തോൾ അറിയപ്പെടുന്നത്.
ഈ സൈഡിലാണെന്നുണ്ടെങ്കിൽ ഫുള്ള് പച്ചക്കറീൻ്റെ സ്റ്റാളാണ് ഈ തല മുതൽ ആ തല വരെ കേട്ടോ.
കുരുമുളക് സത്ത് എന്ന് പറയും, പുകയില സത്ത് എന്ന് പറയും, കാശ്മീർ കല്ല് എന്ന് പറയും, പുതിന സത്ത് എന്ന് പറയും, ആയുർവേദത്തിൽ മുറിവ് പുണ്ണ് എന്ന് ആയുർവേദ
പിന്നെ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ കത്തികളുണ്ട്. കത്തി, ചൂരൽ വടി. ഇത് ചൂരലല്ലേ? ഇത് ചൂരലല്ലേ? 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 ചൂരലുണ്ട് കേട്ടോ. ചൂരൽ വേണ്ടവർക്ക് ചൂരലുണ്ട്. പിന്നെ കത്തി, പല ഐറ്റംസ് കത്തികളുണ്ട്. നമ്മളെ ഇവരേക്ക് ആവശ്യമായിട്ടുള്ള കത്തിയുണ്ട്. പിന്നെ അതേമാതിരി ഓരോ തായ്കളുണ്ട്, ഓരോ ഇതിന് മഗിന് ഐറ്റംസ് ഉണ്ട്, ബേക്കറി ഐറ്റംസ് സാധനങ്ങളുണ്ട്. ഇവിടെയും അതേമാതിരി പച്ചക്കറി സാധനങ്ങളൊക്കെ കേട്ടോ.
എല്ലാത്തരം മുട്ടകളും ഉണ്ട്. നാടൻ മുട്ട, കാടമുട്ട, താറാവ് മുട്ട, മുട്ടക്കോഴി, ഗിരിരാജ ഡബിൾ ഉണ്ണി. നാടൻ മുട്ട ഇപ്പോൾ പന്ത്രണ്ട് റുപ്യാണ്, ഭയങ്കര റേറ്റാണ് ഇപ്പോൾ, വില കുറവ്. പിന്നെ താറാവ് പന്ത്രണ്ട്, മുട്ടക്കോഴി ഉണ്ട് പത്ത് റുപ്യ, ഗിരിരാജ ഡബിൾ ഉണ്ണി ഉണ്ട് പത്ത് റുപ്യ. പിന്നെ കാടുണ്ട് ബോക്സ നാൽപ്പെണ്ണം നൂറ്.
നാൽപ്പെണ്ണം നൂറ്.
ആ
പിന്നെ അത് നമ്മൾ ഈ പറമ്പിൽ പീടിക ചന്തയിൽ വന്നാൽ കിട്ടും.
ചന്താക്കി വന്നാൽ കിട്ടും. ആ എല്ലാ ചൊവ്വാഴ്ചയും. അടുത്ത.
ഏ ഇവിടെ പെരുന്നാക്കുള്ള ഡ്രസ്സാണ്. അപ്പോൾ കുറഞ്ഞ റേറ്റ്. എത്ര രൂപയുണ്ട് ഇവിടെ? എത്ര രൂപ ഇതൊക്കെ പറഞ്ഞവർ? എത്ര? നൂറ്റി എൺപത് ഇരുന്നൂറ് റുപ്യക്കൊക്കെ ഈ ഷർട്ടൊക്കെ കേട്ടോ. നൂറ്റി അമ്പത് റുപ്യേൻ്റെ ഇതാ കണ്ടോളൂ. അങ്ങനെ ഈ സൈഡിലൊക്കെ കച്ചവടം നടക്കുകയാണ്. അപ്പോൾ അങ്ങനെ നോക്കുക, എല്ലാ സാധനങ്ങളും ഇവിടെ വന്നാൽ കിട്ടും. കണ്ടോ, പല തരം ഷർട്ടുകൾ. പിന്നെ ഇരുന്നൂറ് റുപ്യേൻ്റെ ഷർട്ട് വെക്കണം ഇവിടെ. ഇരുന്നൂറ് നൂറ് റുപ്യക്ക് ഷർട്ട്, ഇരുന്നൂറ് റുപ്യക്ക് ഷർട്ട്.
നൂറിനുണ്ട് കേട്ടോ. ഇതുണ്ട് അതിമനോഹരമായ കോട്ടൺ ഷർട്ടാണ്, നൂറ് രൂപ.
കോ നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ.
നൂറ് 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 നൂറ്.
കോട്ടൻ്റെ കോട്ടൻ്റെ ഇത് ഇരുന്നൂറ് റുപ്യൻ്റെ.
ഇരുന്നൂറ് രൂപ. ലൈക്ര കോട്ടൺ ഷർട്ടുകൾ.
ഇതോ അതൊക്കെ അതാ റേറ്റ്.
ലൈക്ര ലൈക്ര ഒരേ
അതിന് പാൻറ്റുകളുണ്ട്, അങ്ങനെയുള്ള സാധനങ്ങളുണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ.
പാൻ്റുണ്ട്, കോട്ടൺ ഉണ്ട്, സൂട്ടുണ്ട്, ഏത് വേണേലും നോക്കിയെടുക്കാം.
ഈ സൈഡിൽ പറമ്പിൽ പീടിക ചന്തയിൽ ഇപ്പോൾ മാക്സികളുണ്ട്. അപ്പോൾ നൂറ്റി നൂറ്റി അമ്പത് മുതലല്ല സ്റ്റാർട്ടിങ്? നൂറ്റി അമ്പത് മുതലാണ് കേട്ടോ സ്റ്റാർട്ടിങ് വരുന്നത്. ഇതാ ഇവിടെ ആ മുന്നൂറ് ഇരുന്നൂറ് അങ്ങനെ പല റേറ്റിലാണ് കേട്ടോ വരുന്നത്. പിന്നെ അതേപോലെ അച്ചാറുകളുണ്ട്. അച്ചാറുകൾ അച്ചാറുകളൊക്കെ എങ്ങനെ റേറ്റ്? ഇത് ഏതൊക്കെ ഐറ്റംസ് ഉണ്ട് അച്ചാറ്? വെച്ചോനെ ഇത് ഒരുപാടുണ്ട് കേട്ടോ. കണ്ണിമാങ്ങ, വെളുത്തുള്ളി അങ്ങനെ അങ്ങനെ തുടങ്ങിയിട്ട് താഴത്ത് വരാനുണ്ട് കേട്ടോ. ഇതാ ഈ അച്ചാറ് കംപ്ലീറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ.
ഐ ഇതാ ഇത് അറുന്നൂറ് റുപ്യ തന്നാൽ മതി.
എത്ര രൂപയ്ക്ക് ഞങ്ങൾ അറുന്നൂറ് രൂപ.
ആ എന്താ ഇത്?
അത് കൊടുത്താ
അത് അത് കൊടുത്താ അത് കൊടുത്താ നിങ്ങൾ ഇവിടെ കൊടുക്കാനുള്ളത് നോക്കി. എന്താ അത് സാധനം? ഇത് ഒന്നിന് അറുന്നൂറ്റി അമ്പത് കേട്ടോ. ജവാൻ കോഴിക്കൾ ഒന്നര കിലോൻ്റെ മേലെ ഒരു കോഴി. ഇതാ ഇത് നോക്കി, ഇത് നോക്കി, പുള്ളിക്കോഴി, പുള്ളിക്കോഴി എഴുന്നൂറ്.
എഴുന്നൂറ്, മുള്ളൻകോഴി അഞ്ഞൂറ്റി
ആ മുള്ളൻ കോഴി അഞ്ഞൂറ്റി അമ്പത്. ആ അത് മറ്റേ പുള്ളിക്കോഴി അറുന്നൂറ്.
അറുന്നൂറ്.
ഇതാ ഇതാ കാടമുട്ടുണ്ട് കേട്ടോ, കാടമുട്ടുണ്ട്.
പിന്നെ കാടമുട എത്ര രൂപയ്ക്കാണ് കൊടുക്കുന്നത്?
നാൽപ്പത് കാടമുട്ട നൂറ് റുപ്യ ഉള്ളൂ.
നൂറ് രൂപയ്ക്ക് അല്ലേ?
ആ നാൽപ്പത് കാടമുട്ടക്ക് നൂറ് റുപ്യ.
നൂറ് രൂപ.
ആ പീടികയിൽ നൂറ്റി ഇരുപത് കേട്ടോ.
ആ, പീടിക നൂറ്റി ഇരുപതാണ്.
ആ ആ
പിന്നെ എത്ര? പിന്നെ നിങ്ങളെ നമ്പർ ഒന്ന് പറഞ്ഞു കൊടുക്കും.
നമ്മളെ നമ്പർ എൺപത്തിരണ്ട് എൺപത്തൊന്ന് എൺപത്തെട്ട് നാൽപ്പത്തിരണ്ട് തൊണ്ണൂറ്റഞ്ച്. താഴെച്ചളാരി ഫാത്തിമൻ്റെ ബാക്കിലാണ് നമ്മളെ കട കേട്ടോ. ആ
ആ, പിന്നെ അതും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക. അതുകൂടി ഒന്ന് നിലവാരം പറഞ്ഞോട്ടെ.
ഏതാണ്?
ഇതിൻ്റെയൊക്കെ റേറ്റ്
ഇതാ ഇതൊക്കെ ചീപ്പ് റേറ്റ് കേട്ടോ. പടക്കോയി നാനൂറ് റുപ്യ. ഇതാ ഇത് നാനൂറ്റി അമ്പത്. ഇതാ ഇത് അറുന്നൂറ് റുപ്യ. എന്താ സാധനവും ആഗ്രഹ പോകുക വരിക കിടത്തല്ല അറിയണ്. ആ ഇതൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതാ ആ ഇത് അറുന്നൂറ്, ഇത് അഞ്ഞൂറ്, ഇത് നാനൂറ്റി അമ്പത്, ഇതാ ഇത് നാനൂറ്.
എത്ര? നാനൂറ്.
ആ അതാ ആ ഈ അറുന്നൂറ് ഉറുപ്യ.
പിന്നെ അതൊക്കെ ആ കാണുന്നോ അറുന്നൂറ്.
എന്താ കോഴി അത്!
ആ സാധനം ആ കാണുന്ന
ബ്രഹ്മ ബ്രഹ്മ തൊള്ളായിരം കേട്ടോ, ബ്രഹ്മ തൊള്ളായിരം. ഐ എന്തത്താ കോഴി. ആ ഇത് ഇത് മറ്റേ ബയോമി കേട്ടോ. ഇത് ഒന്നിന് അഞ്ഞൂറ് ഉറുപ്യ കേട്ടോ പടാ.
അഞ്ഞൂറ് രൂപ.
ആ മറ്റേ പൂവനിക്ക് അറുന്നൂറ്.
ബാക്കി എങ്ങനെയാ റേറ്റൊക്കെ?
റേറ്റ് ഇത് രണ്ടെണ്ണം മുന്നൂറ്റമ്പത്. ആ കരിങ്കോഴി.
കരി കരിങ്കോഴി
ആ താറാവും കുട്ടികൾ ഇരുന്നൂറ്റി അറുപത് ജോഡി. ഇത് ജോഡി മുന്നൂറ്. വയോമി.
ബയോമി.
ആ ഇവിടെ ഇത് ജോഡി തൊള്ളായിരം പൂവൻ.
പിന്നെ അതോ
ആ
മറ്റേതോ താറാവ് നാന്നൂറ്.
താറാവ് ജോഡി നാനൂറ്.
ആ ചെറിയ കുട്ടികളോ?
ആ അത് പത്ത് രൂപ ഒന്നിന്.
ഒന്നിന് പത്ത് രൂപ അല്ലേ?
ആ.
അഭിപ്രായം എങ്ങനെ?
ചന്തൻ്റെ അഭിപ്രായം എന്ന് പറഞ്ഞാൽ വില കുറവാണ്, നല്ല സാധനം കിട്ടും ഇവിടെ, എല്ലാ സാധനവും.
അങ്ങനെ കിട്ടൂല്ലേ?
ആ നമ്മളിപ്പോൾ ആട് ഇങ്ങനെ നോക്കാൻ വേണ്ടി പെരുന്നാളൊക്കെ അല്ലേ, അപ്പോൾ ആടൊക്കെ ആട് ഫുള്ള് കഴിഞ്ഞ് അല്ലേ.
ആട് ഫുള്ള് കഴിഞ്ഞല്ലോ. ഞാനിപ്പോ എന്താ വെച്ചാൽ ഷൂട്ട് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങോട്ട്
ഞാൻ രാവിലെ വന്നിട്ട് വില പറഞ്ഞിനി, അപ്പോൾ വില പറഞ്ഞിട്ടതാണ് ഓരോ വില ഒക്കാത്ത പ്രശ്നങ്ങളുണ്ട്.
എനിക്ക് തോന്നുന്നത് പോത്തിനേക്കാളും കൂടുതൽ ആടാണ് പോയതല്ലേ?
ആട് ആട് ഇവിടെ ഇഷ്ടം മാതിരിയാണ്. ആ ഞാൻ പെരുന്നാളൊക്കെ ആയപ്പോഴേ നമ്മൾ രണ്ട് മൂന്ന് ആൾക്കാർ കൂടിയിട്ട് അങ്ങനെ ആട് വാങ്ങാന്നുള്ളതിൽ ഇങ്ങനെ വന്നാ. ഇത് നമ്മളെ ഫ്രണ്ടാണ്, അപ്പോൾ അങ്ങനെ വന്നാ. അപ്പോൾ കോഴി ഇങ്ങനെ നോക്കിയാലേ അത് വളർത്താൻ പറ്റിയ കോഴികളാണ് ഇവിടെ ഉള്ളത്. ആ നമ്മൾ പുറത്തുനിന്ന് വാങ്ങാനായിട്ട് വില കുറവാണ് ഇവിടെ.
വില കുറവുണ്ടല്ലേ?
ആ ആ.
അപ്പോൾ നമ്മൾ പറമ്പിൽ പീടിക ചന്തയത്തെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ട് ഈ ആഴ്ചത്തെ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് എന്ന് ചെയ്യുക. പുതിയ നോട്ടിഫിക്കേഷന് വേണ്ടിയിട്ട് ആ ബെല്ലൈക്കണും കൂടി അമർത്തുക. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി നമുക്ക് കാണാം.